ഇന്നലെ എൻ്റെ പേടി അതായിരുന്നു, സുരേഷ് ഗോപി കയറി നിസ്കരിച്ച് കളയുമെന്ന് പേടിച്ചു. ഏതാ പള്ളിക്കകത്ത് കയറി നിസ്കരിച്ച് കളയുമെന്ന്. കാരണം അഭിനയം ഭയങ്കരമാണ്. കാരണം നോമ്പ് കഞ്ചി ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്ന കണക്ക് തള്ളവരിലിട്ട് നക്കിത്തിൻ. അയാളെ വീട്ടിലൊന്ന് കയറി നോക്കിയാൽ പൂജാമുറിയിൽ ചിലപ്പോൾ നരേന്ദ്രമോദിയുടെ പടം കണ്ടേക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. യൂത്ത് കോൺഗ്രസ്സുകാരന്മാർ കോളേജ് ഇലക്ഷനിൽ കാണിച്ച അതേ നാടകങ്ങളല്ലേ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇന്നലെ തൃശ്ശൂരിൽ വേറെ ഒന്നും കാണാത്തൊരു ദൃശ്യം നമ്മളെല്ലാവരും കണ്ടായിരുന്നു. ഒരു BJP സ്ഥാനാർത്ഥി ഒരു മുസ്ലിം പള്ളി കയറി നോമ്പ് കഞ്ഞി കുടിക്കുന്നു. ഉത്തരേന്ത്യയിൽ വല്ലതുമായിരുന്നെങ്കിൽ ആ BJP സ്ഥാനാർത്ഥിയുടെ വോട്ട് വരെ പോയേനെന്നാണ് സോഷ്യൽ മീഡിയയിൽ പലരും പറഞ്ഞത്. പക്ഷേ പോയതെന്തായാലും kerala ത്തിലാണ്. kerala ത്തിലായതുകൊണ്ട് തന്നെ BJPക്കാർക്ക് പോലും ചെയ്തേ പറ്റൂ, മതേതരത്വം കാണിച്ചെങ്കിലേ പറ്റത്തുള്ളൂ. BJPക്കാർക്ക് മതേതരത്വം ഇല്ലെന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ അവർക്ക് വോട്ട് പിടിക്കാൻ വേണ്ടി ഇത്തരം നാടകങ്ങൾ കളിച്ചേ പറ്റൂ. ഈ നാടകത്തെക്കുറിച്ച്, തൃശ്ശൂരിലെ BJP സ്ഥാനാർത്ഥി ചെയ്ത ഈ നാടകത്തെക്കുറിച്ച് ഗതാഗത വകുപ്പ് മന്ത്രിയായിട്ടുള്ള KB Ganesh Kumar ഇന്ന് കൊല്ലത്ത് പ്രസംഗിക്കുന്നുണ്ട്. കേൾക്കേണ്ട വാക്കുകളാണ്. നല്ല അതിവിദഗ്ധമായിട്ട് സുരേഷ് ഗോപിയെ KB Ganesh Kumar പൊളിച്ചെടുക്കുന്നുണ്ട്. സുരേഷ് ഗോപിയെ മാത്രമല്ല, കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിലെ UDF സ്ഥാനാർത്ഥിയായ NK പ്രേമചന്ദ്രനെയും നല്ല ഒന്നാന്തരമായിട്ട് അദ്ദേഹം പൊളിച്ചെടുക്കുന്നുണ്ട്. കേൾക്കേണ്ട വാക്കുകളാണ് ഇന്ന് ചവറിൽ KB Ganesh Kumar പ്രസംഗിച്ചത്.
ഇപ്പൊ കൊല്ലത്താര് മത്സരിക്കണം എന്ന് LDF ആലോചിച്ചപ്പോൾ ജില്ലാ കമ്മിറ്റി പറഞ്ഞു മുകേഷ് മത്സരിക്കട്ടെ. മുകേഷ് സ്ഥാനാർത്ഥിയായി. മുകേഷ് ആർക്കെതിരെയാണ് മത്സരിക്കുന്നത്? നരേന്ദ്രമോദിയുടെ ശ്രീരാമനോട് ഹനുമാൻ എത്ര ഭക്തിയുണ്ടോ നരേന്ദ്രമോദിയോട് അത്രയും തന്നെ ഭക്തിയുള്ള ഒരാളുമായിട്ടാണ് മത്സരിക്കുന്നത്. നരേന്ദ്രമോദി കാപ്പുടിക്കാൻ വിളിച്ചവൻ പോയതിനെ കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ നരേന്ദ്രമോദിയെ ദൈവത്തെ പോലെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന ഇവിടുത്തെ UDF സ്ഥാനാർത്ഥി, നിങ്ങൾക്ക് സംശയിക്കണ്ട, ഒറ്റയ്ക്കൊന്ന് ഒളിഞ്ഞു കേട്ടാൽ അയാളെ വീട്ടിലൊന്ന് കയറി നോക്കിയാൽ പൂജാമുറിയിൽ ചിലപ്പോൾ നരേന്ദ്രമോദിയുടെ പടം കണ്ടേക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ആളെ കബളിപ്പിക്കുകയാണ്. മുസ്ലിം പള്ളിയിൽ ചെല്ലുമ്പോൾ ഖുറാന്റെ ഭാഗങ്ങൾ ഉദ്ധരിച്ച് പ്രസംഗിക്കും. ഈ പാപത്തിനതൊന്നും അറിയത്തില്ല, കാരണം അഭിനയം അറിയത്തില്ല. സുരേഷ് ഗോപി ചെയ്യുന്ന കണക്ക് നിസ്കരിക്കുന്നതിന് മുമ്പ് ചെയ്യുന്ന എല്ലാ ചടങ്ങുകളും ചോദിച്ചു മനസ്സിലാക്കി. ഇന്നലെ എൻ്റെ പേടി അതായിരുന്നു, സുരേഷ് ഗോപി കയറി നിസ്കരിച്ച് കളയുമെന്ന് പേടിച്ചു. ഏതാ പള്ളിക്കകത്ത് കയറി നിസ്കരിച്ച് കളയുമെന്ന്. കാരണം പിന്നെ അഭിനയം ഭയങ്കരമാണ്. കാരണം നോമ്പ് കഞ്ചി ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്ന കണക്ക് തള്ളവരിലിട്ട് നക്കിത്തിൻ. നാണ കള്ളത്തരം. ഇതൊക്കെ kerala ത്തിൽ പണ്ട് കണ്ടതല്ലേ? യൂത്ത് കോൺഗ്രസ്സുകാരന്മാർ കോളേജ് ഇലക്ഷനിൽ കാണിച്ച അതേ നാടകങ്ങളല്ലേ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസ്സുകാർ കോളേജ് ഇലക്ഷനിൽ നടക്കുന്ന പേലയുണ്ട്, കാലിത്തൊട്ട് വീഴുക, ആമെന്ന് വീഴുക, അതല്ലേ നടക്കുന്ന. ഒരാൾ ജീവിതത്തിൽ നോമ്പ് കഞ്ഞി വേണമെങ്കിൽ ഒരു പാത്രം കൂടെ ചോദിച്ചാൽ ഇഷ്ടം പോലെ കൊടുക്കത്തില്ലയോ? നമ്മളൊക്കെ ചോദിക്കുമ്പോൾ 5ഉം 6ഉം പാത്രമാണ് കുടിക്കുന്നത്. ഏതാ ഇത് പകലും കൂടെ നുണ്ട് കുടിച്ച് കിടന്നിട്ട് വൈകിട്ട് ഈ നോമ്പ് കഞ്ഞി കണ്ടപ്പം ജീവിതത്തിൽ കഞ്ഞി കാണാൻ തണക്ക് തള്ളവരെല്ലാം നക്കി നാക്കിൽ വെക്കുക. ഈ നാടകം ആളുകളെ കബളിപ്പിക്കാനുള്ള നാടകം. സ്വർണ്ണ കിരീടമായിട്ട് പോവുകയാണ്. ഇവിടുന്ന് തിരുവനന്തപുരത്ത് നിന്നാ പോകുന്നത്. kerala ത്തിലെ ഏറ്റവും പ്രശസ്തമായ മാതാവിൻ്റെ പള്ളി തിരുവനന്തപുരത്ത് വെട്ടുകാട്. അത് കഴിഞ്ഞാൽ കൊല്ലത്തുകാരനല്ലയോ എന്ന് വിചാരിച്ചു നോക്കിയാൽ വേളാങ്കണ്ണി പള്ളി കൊല്ലത്ത്. ഏറ്റവും ഈ പ്രദേശത്ത് എല്ലാവരും പോകുന്ന വേളാങ്കണ്ണി പള്ളി കൊല്ലത്ത്. ആലപ്പുഴയ്ക്ക് ചെന്നാൽ പിന്നെ മാതാവിൻ്റെ പള്ളി ഇവിടെ അതിരുങ്കൽ പള്ളി, അവിടെയും കയറിയില്ല. ഇടപ്പള്ളിയിൽ മാതാവിൻ്റെ പള്ളി, അരൂരിൽ മാതാവിൻ്റെ പള്ളി, ഇതെല്ലാം താണ്ടി തൃശ്ശൂരിലെ മാതാവിൻ്റെ തലയിൽ സ്വർണം പൂശിയ ചെമ്പ് കൊണ്ടുവച്ചപ്പോൾ മാതാവ് തന്നെ ഒന്ന് തല ഉലുക്കി, എടുത്തോണ്ട് പോടാ, എടുത്തോണ്ട് പോടാന്നാണ് പറഞ്ഞത്. മണിപ്പൂരിലെ ക്രിസ്തുമത വിശ്വാസികളെ നികൃഷ്ടമായി കൊന്നൊടുക്കിയപ്പോൾ പിഞ്ചു മക്കളെ, ചെറുപ്പക്കാരെ, യുവതികളെ, യുവാക്കളെ, അമ്മമാരെ, വൃദ്ധരെ കൊന്നൊടുക്കിയപ്പോൾ കണ്ടില്ല എന്ന് നടിച്ചൊരു പ്രധാനമന്ത്രിയുടെ പ്രഥമ ശിഷ്യൻ സ്വർണ്ണ തളി കൊടുത്തെന്ന് പറഞ്ഞത്. നമ്മൾ അലുമിനിയം പ്ലേറ്റ് വാങ്ങിച്ചാൽ ഇൻകം ടാക്സുകാരൻ വീട്ടിൽ വരും. ചെമ്പിനകത്ത് ബിരിയാണി കൊടുത്തയച്ചെന്നും പറഞ്ഞ് മുഖ്യമന്ത്രിക്കെതിരെ ആരോപണം ഉന്നയിച്ചവരാ. സ്വർണ്ണ പ്ലേറ്റാണ് പ്രധാനമന്ത്രിക്ക് കൊടുക്കണം. നമ്മൾ സ്വർണ്ണം, ഞാൻ ഇതിനു മുമ്പ് സ്വർണ്ണ പ്ലേറ്റിൽ ഉണ്ണുന്ന ഒരാൾ രണ്ടുപേരെ പറ്റി കേട്ടിട്ടുള്ളൂ. ഒന്ന് MG Ramachandran, വലിയ സൂപ്പർ സ്റ്റാർ ആയിരുന്നു തമിഴിലെ. അദ്ദേഹം സ്വർണ്ണ പ്ലേറ്റിൽ NT Ramarao, തെലുങ്കിലെ ഏറ്റവും വലിയ സൂപ്പർ, ഇവർ രണ്ടുമാണ് സ്വർണ്ണ പ്ലേറ്റിൽ ഉണ്ണും എന്ന് ഞാൻ കേട്ടിട്ടുള്ളത്. ഈ സ്വർണ്ണ പ്ലേറ്റിൽ ഉണ്ടുണ്ടാണ് MG രാമചന്ദ്രൻ്റെ കിഡ്നി അടിച്ചു പോയെന്നാണ് പറയുന്നത്. കാരണം ഇത് വയറ്റിന് ചേർന്ന സാധനമല്ല. അങ്ങനെ കിഡ്നി അടിച്ചു പോകാനോണെന്ന് അറിയില്ല. ഇയാൾ സ്വർണ്ണ പ്ലേറ്റ് കൊടുത്തു. പൂശിയതാണെങ്കിൽ അതിൽ കഴിച്ചാൽ പെട്ടെന്ന് മരിക്കും. ഒറിജിനൽ സ്വർണ്ണമാണെങ്കിൽ പിന്നെയും പിടിച്ച് നിൽക്കാം. ഈ കിരീടത്തിൽ ചെയ്തുള്ള പരിപാടിയാണെങ്കിൽ, ഇപ്പൊ കിരീടത്തെ പറ്റി ഒരാൾ പറഞ്ഞത്, കിരീടത്തിന്റെ പണിത മേശിരി പറയുന്നത്, തട്ടാര് പറയുന്നത്, കുറച്ച് പവൻ തന്നു, ബാക്കി ഞാൻ തിരിച്ചു കൊടുത്തു. അപ്പോൾ ഒരു ബന്ധുവിനോട് ഞാൻ ചോദിച്ചപ്പോൾ ബന്ധു പറഞ്ഞത് 4 പവനാ കൊടുത്തതെന്നാ പറഞ്ഞത്. അപ്പോൾ 4 പവനിൽ നിന്ന് തിരിച്ചു കൊടുത്തെങ്കിൽ എന്തോ കാണും അതിനകത്ത്. അതിനാണ് നമ്മൾ പറയുന്നത്, ഒരു ചൊല്ലുണ്ട് ഇംഗ്ലീഷിൽ, കോപ്പർ ഔട്ട് എന്ന് പറയും. അതായത് ചെമ്പ് പുറത്ത്, കള്ളത്തരങ്ങൾ പുറത്തു വരുന്നതാണ് ഇതൊക്കെ. ഈ നാടകങ്ങൾ കാണുമ്പോൾ Kerala ത്തിലെ ജനങ്ങൾ ചിരിക്കുകയല്ല, എന്താണ് ചെയ്യുന്നത്? ഇവിടെ വ്യാപാരികളുടെ അടുത്ത് ചെല്ലുന്നു അവരുടെ ആളാന്ന് പറയും, പള്ളിയിൽ ചെല്ലുമ്പോൾ അവരുടെ ആളാന്ന് പറയും, ക്രിസ്ത്യൻ പള്ളിയിൽ ചെല്ലുമ്പോൾ അവിടുത്തെ ആളാന്ന് പറയും, നായന്മാരടുത്ത് ചെല്ലുമ്പോൾ നായരാന്ന് പറയും, ഈഴവരടുത്ത് ചെല്ലുമ്പോൾ നമ്മൾ കംപ്ലീറ്റ് ശ്രീനാരായണ ഗുരുദേവൻ്റെ ആളാന്ന് പറയും. ഇങ്ങനെ നടന്ന് കള്ളം പറഞ്ഞ് ഡൽഹി ചെല്ലുമ്പോൾ നരേന്ദ്രമോദിയുടെ ആളാന്നും രഹസ്യമായി പറയും, വിഷമിക്കേണ്ട ഞാൻ കൂടെയുണ്ട് എന്നാണ്. ഏതെങ്കിലും പ്രസംഗത്തിൽ നരേന്ദ്രമോദിയെ ആക്രമിച്ചിട്ടുണ്ടോ?